എൻ്റെ ഒരാഗ്രഹം ഇതൊരെണ്ണം എൻ്റെ കൈ കൊണ്ട് സ്വന്തമായിട്ട് ഇതെനിക്ക് ഒരെണ്ണം ചെയ്യണം എന്നുള്ളത്. ഈ ചെയിന് എത്ര കിലോ വെയിറ്റ് താങ്ങുന്നു അത്രയും ഇത് വെച്ചാലും ഒരു മൂല കൊണ്ട് വെച്ചാലും ഇത് വെയിറ്റ് താങ്ങുന്നില്ല, കണ്ട ആ ആ താഴൂല.
അതെ, അന്നേരം അന്നേരം ഇവിടെ പിടിക്കും, എങ്ങും പോകത്തില്ല, താഴത്തില്ല.
അതുപോലെ തന്നെ ഇതിപ്പോ ഇവിടെ വെച്ചാലും ഇതിപ്പോ ഇത് ഈ വെയിറ്റ് ഏത് മൂലയ്ക്ക് വെച്ചാലും
ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഞാൻ വേറൊന്നുമല്ല, ഇതൊരു വ്യത്യസ്തമായിട്ട് എനിക്കൊരു കൗതുകമായിട്ടാണ് തോന്നിയേക്കുന്നത്.
പിടിച്ചോ വെച്ചോ.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, ഒരു വിഷയമില്ല.
ഇത്
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ കണ്ട് ഈ ഇത് വ്യത്യസ്തമായ ഒരു ടേബിള് കണ്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ടേബിള് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി കാണും. ഇത് ആകെപ്പാടെ ഇവിടുന്ന് ഒരു സ്ക്വയർ വന്നിട്ട് ദാണ്ടെ ഇങ്ങനെ ഒരു സാധനം വന്നിട്ട് ഇവിടുന്ന് വീണ്ടും ഇതേ ഉള്ളൂ. പക്ഷേ ഇത് ഫുള്ള് നിൽക്കുന്ന ചെങ്ങലയിലാണ്, ഫുള്ള് ചെങ്ങലയിലാണ്. എന്നാൽ ഇതിന്റെ നിർമ്മാതാവ് ഇവിടെ തന്നെ ഉണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒരു വലിയ സംഭവമാണ്. വളരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം നേരിട്ട് കാണുന്നത്.
നേരിട്ട് നേരിട്ട് കാണുന്നത്
അത് മാത്രമല്ല ഇതിനകത്തൊരു ഈ ഞാൻ വന്നപ്പോൾ വലിയ ഞാൻ ഇത് പിടിച്ചു നോക്കും, ഇതൊന്നും വെള്ളമല്ല. ഏഹ് ഇതെല്ലാം കറക്റ്റ് നമ്മുടെ കയ്യിൽ പട്ടിത്തടല് പോലുള്ള ഓ ചെങ്ങ ചെങ്ങലകളാണ് ചെങ്ങലകളാണ് ഇതൊന്നും വെള്ളമല്ല.
അല്ല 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 എല്ലാം ചങ്ങല.
പക്ഷെ ഇതെങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു അതാ അറിയേണ്ടി. ഇത് എങ്ങനെ ഇത് ഇങ്ങനെ ഒരു സംഭവം മനസ്സിൽ രൂപപ്പെട്ടത്?
ഇത് ഞാൻ ആദ്യമായിട്ട് ഇത് യൂട്യൂബിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഐഡിയ കാണുന്നത്.
ആ ആ
അപ്പോൾ യൂട്യൂബിൽ ഇതിൻ്റെ ഒരുപാട് പിന്നെ മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ല ഇതേപോലെ തന്നെ ഇതിൻ്റെ പല പല ഡിസൈനിലായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് കണ്ടതിന് ശേഷം ഇപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടുമ്പോൾ എനിക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാനത് മനസ്സിലാക്കിയിട്ട് ഒരു രണ്ട് വർഷം ഇതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നു. പിന്നീട് ഇത് ചെയ്യാനൊക്കെ ഉള്ള ഒരു കുറച്ച് സമയമെടുത്ത് അങ്ങനെ ഒരു ഇപ്പം ഞാനിത് ചെയ്തിട്ട് ഒരു മൂന്ന് വർഷമായി. അങ്ങനെ ചെയ്ത് അപ്പം നമുക്കിവിടെ വീടൊന്നും വെക്കാൻ വീടില്ലാത്തതുകൊണ്ട് നമ്മളിത് മേളിൽ വെച്ചിരുന്നത്. പിന്നെ വീട് ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമാവുന്നു വർഷം ആവുന്നത് ചെയ്തിട്ട്.
ഇത് എത്ര നാളായി ചെയ്തിട്ടുണ്ട്? മൂന്ന് വർഷമായി. ആ ശരി. ആ
പട്ടാളത്തിൽ പോകുന്നതിന് മുമ്പും എഞ്ചിനീയറിങ് ലേത്ത് വർക്ക് സംബന്ധമായ അതും ഒരു എഞ്ചിനീയറിങ് മെയിനായിട്ടൊരു എഞ്ചിനീയറിങ് വർക്കാണ് ലെയ്ത്ത്.
ആ അതും ഈ അവിടെ അത് തന്നെയായിരുന്നോ മിലിറ്ററിയില്?
അല്ലല്ല, അവിടെ പട്ടാളത്തിലും ഞാൻ എഞ്ചിനീയറിങ് ആയിരുന്നു, എഞ്ചിനീ എഞ്ചിനീയർ ആയിരുന്നു പട്ടാളത്തിൽ. പക്ഷേ അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. കാരണം മിലിറ്ററി എഞ്ചിനീയറിങ് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പണ്ടും എനിക്ക് ഇച്ചിരി താല്പര്യമുണ്ട്. അപ്പോൾ ഞാനത് യൂട്യൂബ് കണ്ടതിന് ശേഷം ഇതിങ്ങനെ പെട്ടെന്ന് ഇതൊരാൾക്ക് ഇനി ഇപ്പോഴല്ല കുറച്ച് ദിവസം കണ്ടാലും ചിലർക്ക് ഇത് മനസ്സിലാവില്ല, ഇതെങ്ങനെ ഇത് നിൽക്കുന്നു എന്ന് മനസ്സിലാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒക്കെ മനസ്സിലാക്കി ഇങ്ങനെ കുറച്ച് നാൾ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് സൗകര്യങ്ങൾ സമയങ്ങളൊത്ത് അപ്പം ഞാനിത് ചെയ്യും. അപ്പോൾ എൻ്റെ ഒരാഗ്രഹം ഇതൊരെണ്ണം എൻ്റെ കൈ കൊണ്ട് സ്വന്തമായിട്ട് ഇതെനിക്ക് ഒരെണ്ണം ചെയ്യണം എന്നുള്ളതാണ്. എൻ്റെ കൈ കൊണ്ട് എനിക്കൊരാൾ ഒരാൾ നിർദ്ദേശം തരാനല്ല, എനിക്ക് സപ്പോർട്ടിന് എൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. അപ്പോൾ വൈഫും പറഞ്ഞ് ഇത് ലാസ്റ്റിൽ ഇങ്ങനെ നിന്ന് കിട്ടുന്നത് വരെ എൻ്റെ വൈഫിന് സംശയം, എനിക്കും സംശയം, ഇങ്ങനെ നിൽക്കുമോ ഇല്ലയോ എന്ന്. കാരണം ഈ വീ ഈ പിന്നെ യൂട്യൂബിൽ കാണുന്ന പോലെയല്ല, നമ്മളിത് സ്വന്തമായിട്ട് ഇതെല്ലാം ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ നിർത്തി കാണുക.
അതാണ് നമ്മുടെ. പിന്നെ അപ്പോൾ ചോദിക്കും ഇതിനെ വെയിറ്റ് താങ്ങുമോ ഇല്ലേ? വെയിറ്റിനെ കുറിച്ച് നമുക്കിതെന്താണ്, ഒരു ചായ അല്ലെ രണ്ട് പേര് വന്ന് നമുക്കൊരു ചായ വെക്കണം, അല്ലെങ്കിൽ ഒരു ഇച്ചിരി സ്നാക്സ്, അല്ലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഇതാണ് നമ്മുടെ ഉദ്ദേശം ഇതിനകത്ത് കൂടുതൽ. പക്ഷേ ഇത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇതിൻ്റെ വെയിറ്റിനെ കുറിച്ച് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
ഇത് കണ്ടേ, ഇത് ഇത്രയും ബോട്ടിൽ ഇതാണ്, വെള്ളമാണ്. ചേട്ടൻ പിടിച്ചോ, ചേട്ടൻ പിടി പിടി പിടിച്ചോ പിടിച്ചോ വെച്ചോ.
നല്ല നല്ല അല്ല, എനിക്കറിയാം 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 വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട്. ഒരു വിഷയമില്ല.
ഇത് നമുക്കിപ്പോൾ രണ്ടു പേർക്കോ നാല് പേർക്കോ അത്യാവശ്യ ഭക്ഷണം കഴിക്കാൻ ഈ വെയിറ്റ് ഇത് ഇത് ഇതാണ് സോഡ ആണ്. ഇത് കടയിലേക്ക് മേടിച്ച സോഡ.
സോറി, നിറയാ നിറയാ.
ആ വേറെ എന്തെങ്കിലും വെയിറ്റ് വേണമെങ്കിൽ വെച്ച് കാണിച്ചു തരാം. ഇത്രയും വെയിറ്റ് ഇപ്പൊ ഈസി ആയിട്ട് താങ്ങുന്നത് ഇപ്പോഴും അത് അതേ ആ ഇതിലല്ലാതെ ഇതിന് കൂടുതൽ ചാഞ്ചാട്ടമൊന്നുമില്ല.
അതെ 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 അതെ. ഇത് സൈഡിലോട്ട് ഒന്നും പോകത്തില്ല.
ഇത്രയേ ഉള്ളൂ, ഒന്നും പോകത്തില്ല, ഒന്നും പോവില്ല. അതാണ് ഈ ഈ ഈ സൈഡിനെ നിയന്ത്രിക്കാനാണ് ഈ ഈ ഈ സൈഡിലെ ചങ്ങലകൾ കൊടുത്തിരിക്കുന്നത്.
ആ
ഈ ചങ്ങലകൾ കൊടുത്തത് ഇതിന്റെ വെയിറ്റ് താങ്ങുന്നത്, ഇതിന് എത്ര കിലോ വെയിറ്റ് വെച്ചാലും താങ്ങുന്നത് ഈ ചെയിനാണ്. ഈ ചെയിനിലാണ് ഇതിനിപ്പോൾ അമ്പത് കിലോയോ നൂറ് കിലോയോ നമ്മൾ എത്ര ചങ്ങല, ഇതാണ് ഈ ഇത് പ്രധാന ഈ ചെയിനിലാണ് വെയിറ്റ് താങ്ങുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു കൺട്രോളാണ്.
ഇത് ബാലൻസിങ് മാത്രമാണ്, ബാലൻസിങ് മാത്രം.
ആ ഇത് ബാലൻസിങ്, ആ ബാലൻസിങ് വേറെ ഒന്നുമില്ല. നമുക്കിതിനെ ഇതിൻ്റെ ആ സ്റ്റെപ്പ് ആ ആ അങ്ങനെ താ അങ്ങനെ താഴെ എന്ന് വെച്ചാൽ ഒരു ഒരു സൈഡ് കൊണ്ട് ഇത് ഒരിക്കലും താഴൂല.
എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് താഴുവാണെങ്കിൽ അവിടെ പിടിക്കും, ഇവിടെ നിന്ന് താഴെ പിടിക്കുകയാണെങ്കിൽ അവിടെ, ആ സപ്പോർട്ടിങ് മാത്രമേ ഉള്ളൂ, താഴത്തില്ല.
അപ്പം ഒരു മൂലയിൽ നമ്മളിത് വെച്ചാലും ഒരു മൂല കൊണ്ട് വെച്ചാലും ഇത് വെയിറ്റ് താങ്ങുന്നില്ല, കണ്ട ആ ആ താഴൂല.
അതെ അതെ. അന്നേരം അന്നേരം ഇവിടെ പിടിക്കും, എങ്ങും പോകത്തില്ല, താഴത്തില്ല.
അതുപോലെ തന്നെ ഇതിപ്പോൾ ഇവിടെ വെച്ചാലും ഇതിപ്പോൾ ഇത് ഈ വെയിറ്റ് ഏത് മൂലയ്ക്ക് വെച്ചാലും ഇതിന് ഒരു ഒരു ഇതല്ല, അതിനെ ഈ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ നാല്.
ഓക്കെ, ഒരു വിഷയം ഉണ്ടാവും. ഈ നാല് സൈഡിലും ചങ്ങലയുടെ പ്രത്യേകത.
ഇത് എവിടെ വെച്ചാലും ഈ വെയിറ്റിന് ഒരു ഇതും വരത്തില്ല.
പിന്നെ മെയിൻ കാതൽ ഇത് തന്നെ അല്ലയോ?
അതാണ് വെയിറ്റ്. ഇതിന്റെ ഫുൾ വെയിറ്റ് എത്ര വേണം പറഞ്ഞ ഈ ചങ്ങലയിൽ താങ്ങാൻ പറ്റുന്ന വെയിറ്റ് എത്ര നൂറോ നൂറ്റമ്പതോ കിലോ ആണെങ്കിലും ഇത് വെക്കും. പക്ഷേ അപ്പൊ ചോദിക്കും, ചിലർ ചോദിക്കും മനുഷ്യന് കയറിയിരിക്കാം, മനുഷ്യന് കയറിയിരിക്കാനുള്ള ചെയർ ടേബിൾ അല്ല ഇത്.
അല്ല, ഇതേപോലെ ആവശ്യപ്പെട്ട ചേട്ടൻ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം, പക്ഷേ അങ്ങനെ ഒരു ഇതായിട്ടൊന്നും ഇവിടെ ഒന്നും ആരും വാങ്ങാനില്ല.
നമുക്ക് സമയമില്ല.
നമ്മൾ ഈ ടി വിയിൽ ഇത് പറയുന്നത് പോലൊന്നും ആരും വരാനോ മേടിക്കാനോ, എല്ലാവരും ഇത് കാണുന്നു, പലരും പല അഭിപ്രായം പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരാൾ മേടിക്കാൻ വലിയ ഒരു പ്രയാസമാണ് അവർക്ക്.
ഇത് ആദ്യം ഉണ്ടാക്കിയപ്പോ എത്ര ദിവസം എടുത്തു?
എനിക്കൊരു മൊത്തത്തിലൊരു രണ്ട് ദിവസത്തെ പണി എല്ലാം കൂടെ എൻ്റെ ഒരു ജോലി, രണ്ട് ദിവസത്തെ ജോലിയാണ്.
ആ രണ്ട് ദിവസം.
പിന്നെ ഇത് ആദ്യം ആയതുകൊണ്ട് എനിക്ക് ഒരു ടെൻഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അത് ഇപ്പോഴാണെങ്കിലും ഒരു നമുക്കൊരു എല്ലാം കൂടെ ഒക്കെ ചെയ്തു വരുമ്പോൾ ഒരു രണ്ട് ദിവസത്തെ പണിക്കൂലി വരും.
ഇത് എന്തൊക്കെയായാലും നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം, ഇത് സംഭവം ഒരു അതിശയം തന്നെ. ഇത് ഞാൻ ഇങ്ങനെ വന്നപ്പം ഇതിനകത്ത് ഇങ്ങനെ നോക്കി, ഇപ്പൊ ചേട്ടൻ പറഞ്ഞപ്പോ എനിക്ക് കാര്യം മനസ്സിലായി. ഇതേപോലെ ഇത് രണ്ട് സെയിം അല്ലയോ? ഈ ഈ ഈ ഇതും ഇതും സെയിമാ സെയിമാ.
ആ ആ ഈ ഫ്രെയിം ആ സെയിം ഫ്രെയിമാണ്, ഫ്രെയിം ഫ്രെയിം ആ അവിടെ അടിയിലും മേളിലും
ഒന്ന് അപ്പുറത്തും വന്ന് ഒന്ന് ഇപ്പുറത്തും വന്നു. അതിനകത്ത് വന്നേക്കെന്ന് പറഞ്ഞാൽ ഈ ചെങ്ങല മാത്രമാണ് അല്ലേ?
മാത്രമാണ് ഇതിനകത്ത് നമ്മൾ ജോയിൻറ്റ്.
പിന്നെ ഇതിനെ ബാലൻസ് ചെയ്യുന്നവരാണ് ഇത്
അപ്പം നമ്മൾ ഞാനിത് ആദ്യമായിട്ട് കാണുമ്പോൾ ഞാൻ ഒരു ഒറ്റ കാര്യം മാത്രം എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച് വെച്ച്, എന്ന് വെച്ചാൽ ഇതിന് മേളിൽ എപ്പോഴും നമുക്ക് വെയിറ്റ് ആണ് വരുന്നത്. നമ്മൾ അല്ലേ, നമ്മൾ എന്ത് വെച്ചാലും ഇതിനകത്ത് വെയിറ്റ് വരുമ്പോൾ ഈ വെയിറ്റിനെ നമ്മൾ താഴോട്ട് പോവുക, താഴോട്ടാണ് ഇതിൻ്റെ വെയിറ്റ് പിടിക്കുന്നത്, നമ്മൾ വെയിറ്റ് താഴോട്ടോ. അപ്പം നമ്മൾ ഇതെങ്ങനെ പിടിച്ചു നിർത്തും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഈ ഒരു ചെയിനിൽ നിന്നാണ് വലിച്ച് താഴോട്ട് വലിയുവാണ്. ഇത് ഇതെല്ലാ വെയിറ്റും താണ്ട് ഇവിടെ വരെ വന്നിട്ട് ഇവിടുന്ന് താഴോട്ടാണ് ഇതിൻ്റെ വെയിറ്റ്.
അവിടെ. അതെ അതെ അതെ.
അപ്പോൾ ഈ താഴോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കി ഈ ഒരു ഫ്രെയിം ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇത് ചെയിൻ താഴോട്ട് വലിക്കുകയാണ്.
അതെ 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 അന്ന്
ഈ ഈ ചെയിനിന്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ്.
ആ ആ
ഈ ചെയിനിന്റെ പ്രവർത്തനം നേരെ ഓപ്പോസിറ്റാണ്. അതാണ് ഇതിനകത്തൊരു ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിൽ ഈ ഒരു ചെയിൻ ലൂസായാൽ, ശകലം ലൂസായി കഴിഞ്ഞാൽ, ഈ ശകലം നമ്മൾ ഇത് നട്ട് ഇതാണ് ഇവിടെ ഇതാണ് ഇവിടെ നട്ടും ബോൾട്ടുമാണ്. ഇതൊന്ന് നമ്മൾ ശകലം ഒന്ന് ഒരു രണ്ട് പിരി ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തറയെ വീഴും, മൊത്തം തറയെ വീഴും.
മൊത്തം പോവാ, ഓ അത് ശരി, മനസ്സിലായി മനസ്സിലായി.
അതാണ് ഇതിൻ്റെ ഇത്. അപ്പൊ ചോദിക്കുമ്പോൾ ഇതിനകത്ത് പെട്ടെന്നൊന്നും ഒരു പരാഗ് നമ്മ എനിക്ക് പോലും മനസ്സിലെടുക്കുക, ഇത് ലാസ്റ്റ് നിമിഷം വരെ, ഇത് ഇങ്ങനെ നിൽക്കുന്ന ലാസ്റ്റ് നിമിഷം വരെ എനിക്കൊരു സംശയമായിരുന്നു ഇത് നിൽക്കുമോ എന്ന്. ഇതൊക്കെ ചെയ്തെങ്കിലും ശരിയാണ്. കാരണം ഇത് രണ്ട് ഈ കം ഈ ചെയിൻ്റെ രണ്ട് പ്രവർത്തനം രണ്ട് രീതിയിലാണ്. ഇത് താഴോട്ട് നമുക്ക് വെയിറ്റിനെ ഫുൾ വെയിറ്റിനെ പിടിക്കുന്ന ഇതാണ്. പക്ഷേ ഇത് ഇതിൻ്റെ പ്രവർത്തനം നേരെ തിരിച്ചാ തിരിച്ചാണ്.
ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഞാൻ വേറൊന്നുമല്ല, ഇതൊരു വ്യത്യസ്തമായിട്ട് എനിക്കൊരു കൗതുകമായിട്ടാണ് തോന്നിയേക്കുന്നത്. അത് മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ മറ്റൊരു വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.